ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നൊരു പണിയിലാണല്ലേ വാച്ചോ?
അതെ.
അതെ, എന്ത് പണി? ഏ ആ വേണ്ട, കലീനും അരക്ക് വന്നു തുടങ്ങി കേട്ടാ. ഇനി ഒന്നിന് കൊള്ളി കുത്തി കൊടുക്കാൻ വേണ്ടിയിട്ട് അതാ രണ്ട് വശത്ത് കൊള്ളി വെച്ചിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് കുത്തി കൊടുക്കാനാണ്, വയ്യ ശരിക്കും കുത്തി കൊടുക്കുമായിരിക്കും മാറി. അവിടെ ഒരാൾ ഇരി കൊള്ളി കുത്തുമ്പോഴത്തേക്ക് ഇരിക്കുന്ന കണ്ട കൊള്ളിമേൽ ബുൾബുൾ, ഇരട്ടത്തലച്ചി ബുൾബുൾ.
ആര് ആര്
അപ്പോൾ കയറെല്ലാം സെറ്റാ.
അല്ല തന്നെ
പറയല്ല,
ഞാൻ ഞാൻ പറ്റേ ഞാൻ പറ്റേ അങ്ങോട്ട് പോയി. ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ പറഞ്ഞിട്ട്. അപ്പോ എല്ലാവർക്കും സ്വാഗതം. ഇപ്പൊ നമ്മള് പാട്ട് പാടിത്താൻ പോകുന്നു, തേനേച്ചി തെളിത്താൻ പോകുന്നു.
ആ കയറെടുത്തിട്ടാണ് ആ കയറ്.
അപ്പൊ അപ്പ
നീ എടുത്തു കൊടുത്താ, ഇങ്ങ് എടുത്തു കൊടുത്താ. നീ ഇത് പൊരിച്ചു കൊടുക്കും ഇത്. ഏ അതുകൊണ്ടാ പറയുന്നത് നീ ഒന്നും തൊടണ്ടാന്ന്. കയറില്ല, ഇത്ര പൊരി ഉള്ളൂ അല്ലേ? ആ മതി മതി മതി, ബാക്കി കയറുണ്ടോ നോക്കിട്ട് വരാലോ. മതി മതി മതി, വാ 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 വാ. ബാക്കി കയറുണ്ടോ നോക്കട്ടെ.
എല്ലാവരും ചേർന്നു.
ഇത്ര പോലെ ഇല്ലല്ലേ, അതിന് കയറ് നോക്കണം.
ഇപ്പൊ നമ്മള് ആടപ്പം
കൊടുക്കണ്ടേ? ഇതാ
ഇപ്പൊ നമ്മളെ ജാമ്പൂച്ചും ജാമ്പത്തായിട്ടാൻ പോകുന്നത്.
കുറ്റി കിട്ടുന്നില്ല കേട്ടോ. എന്നിട്ട് ഏ തൊടല, അത് ജസ്റ്റ് രണ്ട് കയറ് കെട്ടിക്കൊ.
ഈ ജാമ്പ
ഇത് പയ്യെ കെട്ടിക്കൊടുക്കും. ഇത് തൽക്കാലത്തേക്ക് ഞാൻ ആക്കി കൊടുത്തതാണ് കേട്ടാ.
ഇപ്പം തട്ടുന്നുണ്ട്
വള്ളി വള്ളിയിലൊന്ന് പിടിപ്പിക്കല വരാ.
വള്ളി.
എല്ലാ പയറും വള്ളി കയറാനായിന് കേട്ടാ. അരക്ക് കണ്ട, ഇതാ ഒരുമാതിരി അരക്ക് സാധനം വരുന്നുണ്ട്. ഫുൾ വരുന്നു കേട്ടാ. അത് അത് വന്നാ പോയി. എന്നുണ്ടോ?
വാ ഇരുമില്ലേ ഇങ്ങോട്ട് പോയാ അതിലെ അതിലെ അതിലെ.
എന്നാ പരിപാടി?
ഇപ്പം പരിപാടി ഈ തുത്തുന്ന
കുറച്ച് ചീര ഞാൻ എന്തോ ചെറുങ്ങനെ പൊളിച്ചടഞ്ഞു കേട്ടാ. അല്ല, പൊളിച്ചിട്ട് ടൈം കഴിഞ്ഞു. എന്നാലും ഒന്ന് നടാ
താമ താ
ജസ്റ്റ്
താ
ഏ ഇങ്ങനെ നട്ടോ. ഇന്ന് വാവ നടുന്നുണ്ടേ. അതൊന്നറിയാം വേണ്ട, ഞാൻ കാണിച്ചു തരാം. ഏ ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ ഈ ഒരു വിരലുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കുക. ഏ എന്നാ ഇന്നാ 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 ഇതാ എന്നാ നട്ടേ ഒന്ന്
ഉം ഒന്ന്
അങ്ങനെ ആക്കിയിട്ട്
നന്നാക്കിയിട്ട് പൊട്ടിച്ചില്ല.
അത് പൊട്ടിച്ചു. വാ ആ നട് കുയ്യ് എന്നാൽ ഒരു കൈ കൊണ്ട് കുയ്യ് ഒഴിക്ക്, എന്നിട്ടിത് നട്. ആ അത് വിട്ടേ, നട്ടോ നട്ടോ. ഇങ്ങ വേണ്ട, ഞാൻ കാണിച്ചു തരാം. ഇതാ ഇനി ഈടെ നട്, ആ കുയിൽ നട്. ആ വിട്ടെ വിട്ടെ വിട്ടെ. അവ നട്ടെന്ന് വലിയൊരു പേരാക്കിയിട്ട് അവിടെ പോയേ. ഈ മതി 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 നട്ടു. ഇനി അമ്മ നട്ടോളൂ. ഏ കൈക്ക് ഉറുമ്പ് കടിക്കും.
ഞാൻ ഇതുണ്ട്.
ഇവക്കിട്ടല്ല ഫുൾ അലർജീനാണ്. എന്നാ പറയുക, ഒരു ഉറുമ്പ് കടിച്ചാൽ അവിടെ പൊടുത്ത് വരും. ഒരു കട്ടുറുമ്പ് അടിച്ചാൽ മതി, ദേഹം ഒട്ടാകെ പൊടുത്ത് വരും. അങ്ങനത്തെ ഒരു കുട്ടിയാണിത് അല്ലേ പാത്തു? ഇതിനിടയ്ക്ക് ഇതേപോലെ ആദ്യമായിട്ടാണ് ഒരു കട്ടുറുമ്പ് കടിച്ചത്. കളിച്ചോണ്ടിരിക്കും. അപ്പോൾ ആകെ മുഖെല്ലാം വീക്കി വീങ്ങി വണ്ണം വെച്ച് നമ്മളെ പുഷുവെല്ലാം മുട്ടിയെല്ലാം ഉണ്ടാവില്ലേ അതേപോലെ. പേടിച്ചു പോയി. ഇനി വേറെ എന്തെങ്കിലും വന്ന് വിചാരിച്ച് പേടിച്ചു പോയി. അപ്പോൾ ഇവളെന്നെ പറയുന്നുണ്ട് ഉറുമ്പ കടിച്ചിനി, ഓള് കണ്ടിനി കട്ടുറുമ്പ കടിച്ചേന്ന്. ആടെ ആശുപത്രി കൂട്ടിയിട്ട് പോയി മരുന്ന് കുടിക്കുമ്പോഴത്തേക്ക് മാറീനി കേട്ടാ. എന്നാടന്നെ മാറീനി, ഒരു ആറ് മണിക്കൂർ കഴിഞ്ഞ പാടന്നെ മാറീനി. അതിന് മുന്നേ ഞാൻ ഇവിടുന്ന് പോകുമ്പേ പഞ്ചസാര വെള്ളം കലക്കി കൊടുത്തിന്. കട്ടുറുമ്പാന്ന് പറഞ്ഞിട്ട് പഞ്ചസാര വെള്ളം കലക്കി കൊടുത്ത്.
നട ഇതാ ആ പൊളിച്ചിട്ടുണ്ടാല ഇങ്ങനെയത് പൊളുത്ത ക്ഷീണം പിടിച്ചു.
വാവ ക്ഷീണം പിടിച്ചു പോയി കേട്ടാ. വാവ എന്തെല്ലോ ചെയ്തു. വാവക്ക കുറുക്കാച്ചി തരണ്ടേ?
വേണ്ട.
ഏ അതെല്ലാം വല്ലതാ.
മാമ എന്തെല്ലോ തിരക്കിലാണ്, നമ്മളും എന്തെല്ലോ തിരക്കിലാണ്. പാച്ചു ഓക്കെ,
ഞാൻ പരിപാടി ചെയ്യാണ്. ഇപ്പൊ നമ്മള് സ്വാഗതം.
സ്വാഗതമെല്ലാം നേരത്തെ കഴിഞ്ഞു.
നമുക്ക് അങ്ങോട്ട് പോവാം.
ഫുള്ള് അരക്കാന്ന് കേട്ടോ. എന്തൊരു കഷ്ടമാണെന്ന് നോക്കിയതാ, അരക്കാൻ
ഞാൻ
കയ്യനക്കല്ല. വാ
ഞാൻ
എടുക്ക് എടുക്കനി എടുക്ക് എടുക്ക്.
ഞാൻ പോയിട്ട്
ഇത് കുമ്പളങ്ങ, പച്ചച്ചീര.
നമുക്ക് അങ്ങോട്ട് പോവാം. ഞാൻ ഇല്ല.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയില്ല, കുഞ്ഞു വീഡിയോ ആണ് കേട്ടാ.
എന്റെ പാല്
നട്ടിയിൽ വന്നിട്ടില്ല. നമ്മളെ ചീര നമ്മൾ കുറച്ച് പൊരിച്ചേട്ടനല്ലേ.
വാ
കയറ് ഇനിയും കെട്ടാനുണ്ട് കേട്ടോ, അങ്ങോട്ടേക്ക് ബാക്കി കെട്ടാനുണ്ട്. അത് പടരുന്നത്രേ, കയറുമില്ല, കയറിനി വാങ്ങിക്കണം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, പറഞ്ഞേ ഓക്കെ.
വാ അങ്ങോട്ട്. ഓക്കെ പെഞ്ചി വാ അങ്ങോട്ട് പോവാ. വാ
പനിക്കൂർക്കാണ്ട് പാട്
ഞാൻ അങ്ങോട്ട് ചേച്ചിലേ വാ ജി അയ്യത്തോടോ മാറി
കുറേ ഉണ്ട് പനിക്കൂർക്ക. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇവക്ക് ഉറുമ്പ് കടിച്ചിട്ട് മേലോട്ടാകെ പൊ പൊന്തീനീന്ന്. ആ അതേ എന്നിട്ട് കാണിക്കുക ചെയ്തേ. അപ്പോൾ അതേപോലെ തന്നെ ഒരു ചെറിയൊരറിവാണേ, മറ്റേ കടന്നലോ എന്തെങ്കിലും തേനീച്ചോ അങ്ങനെ എന്തെങ്കിലും കുത്തിയിട്ട് വണ്ണം വന്നിട്ടുണ്ടെങ്കിൽ നമ്മളെ മുക്കുറ്റിയില്ലേ, മുക്കുറ്റി അരച്ച് തടയാൽ മതി കേട്ടോ. കല്ലിൽ അരച്ചിട്ട് തടയാൽ മതി. ഇത് നമ്മളച്ഛൻ പറഞ്ഞ തന്നെയാണ്. മുക്കുറ്റി അറിയാത്തവർക്ക് ഞാൻ കാണിച്ചു തരാം മുക്കുറ്റി എന്നാണ്. ഈ കാണുന്ന സാധനം വേണ്ട, ഇതാണ് മുക്കുറ്റി എന്ന് പറയുന്നത്. ഇവിടെ നിറച്ചുകൊണ്ട് കേട്ടോ പറമ്പിൽ. ഇതരച്ച് തടയാൽ മതി, ആ വീക്കം പോവും. എന്തെങ്കിലും കുത്തിയിട്ടോ കല്ലിച്ചിട്ടായിട്ടുണ്ടെങ്കിൽ തേളോ കരിങ്ങന്നോ ഒന്നോ കുത്തിച്ച് അവിടെ വണ്ണം ഉണ്ടെങ്കിൽ ഇതരച്ച് തടുക വേണ്ടത്. നമ്മളൊരു പുതിയ സാധനം കഴിക്കുന്നു, പുതിയ സാധനമല്ല, കാമൻ്റെ അപ്പിച്ചി അപ്പിച്ചി.
അപ്പിച്ചി തമ്മന്റെ
ഞാനും ഭാവിയും കൂടെ രാവിലത്തെ കടിയാണ് കേട്ടോ ഇന്നത്തെ. അപ്പോൾ അത് ഇപ്പം വിശക്കുന്നതുകൊണ്ട് നമ്മൾ തിന്നും അല്ലേ.
നാളെ ഇത് തരണം. ട്ടാ.
ഇഷ്ടായിനാ?
ഉം, take. ഇത് ചോമഞ്ചി പിച്ചാണോ?
കാമൻ്റെ അപ്പിച്ചി.
ഏ?
കാമൻ്റെ അപ്പിച്ചി പൂരക്കഞ്ഞി.
ഉം?
അപ്പോൾ ഒരിക്കൽ കൂടി വൈൻഡപ്പ് പറയാണ്. എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.